ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ 2025 വർഷം ജനുവരി 20-ാം മാസം സ്റ്റാർട്ട് ചെയ്ത ഒരു പരിപാടിയാണ് നമ്മളുടെ വീട് പണി. അന്ന് കുറ്റിയടിയായിരുന്നു. ജനുവരി 20-ാം തീയതി കുറ്റിയടിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ ഏകദേശം ജനുവരി, ഫെബ്രുവരി, മാർച്ചൊക്കെ ആയിട്ടുണ്ട്. മാർച്ച് 12-ാം മാസം ആയപ്പോഴത്തേക്കും നമ്മളുടെ കട്ടവെപ്പ്, എന്താ പറയുക, കട്ടകെട്ടും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇപ്പം ഷെയ്ഡ് ആൻഡ് ലിൻഡൽ വാർപ്പിൻ്റെ വക്കം വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള സെറ്റപ്പിൻ്റെ ആ ഒരു സെറ്റപ്പാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പണി ഇവിടെ വരെ ആയി ചേട്ടാ അല്ലെങ്കിൽ ചേച്ചി. അപ്പം ആ ചോദ്യം പണി എവിടെ വരെ ആയി എന്ന് ചോദിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു വീഡിയോ ആണിത്. പണി ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നതിനും അന്വേഷിക്കുന്നതിനും വളരെ സന്തോഷമുണ്ട്. അതിൻ്റെയോടൊപ്പം പ്രാർത്ഥനയുണ്ടാവണം. അപ്പം കട്ടിളയുടെ മുകളിലും ജനലിൻ്റെ മുകളിലും ഒക്കെ ആയിട്ട് Belt വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ തട്ടുമെല്ലാം അടിച്ച് കയറ്റി അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് അതിനോട് ചേർന്ന് തന്നെ നമ്മൾ മറ്റേ കമ്പി വെച്ച് കെട്ടുവാണ്. കെട്ടുകമ്പി വെച്ച് നമ്മൾ നേരത്തെ Belt വാർപ്പ് ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കെട്ടി റെഡിയാക്കി സ്ലാബെല്ലാം നല്ല സെറ്റാക്കി എടുക്കുവാണ്. ഇനിയിപ്പം ഏകദേശം 15-ാം തീയതി അല്ലെങ്കിൽ 16, അറിയത്തില്ല, ഡേറ്റ് പറഞ്ഞിട്ടില്ല. ആ ഡേറ്റിന് എങ്ങനെയായാലും Concrete ഉണ്ടാവും. Concrete ഏകദേശം ഒരു 8 4 12 പേരെ ടോട്ടൽ ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ആ ഒരു വ്യൂ. അപ്പോൾ നേരത്തെയൊക്കെ നമ്മൾ നമ്മളുടെ ഡോക്ടർ വിഷൻ ബൾബ് ക്യാമറ എന്ന് പറയുന്ന ആ ക്യാമറ വഴിയുള്ള വ്യൂസായിരുന്നു നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ iPhone 14 പ്രോയിൽ എടുത്തിരിക്കുന്ന വീഡിയോസാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു ഘട്ടം വരെ എത്തി. ഇനിയിപ്പോൾ അങ്ങോട്ട് മെയിൻ വാർപ്പുണ്ട്. അപ്പോൾ ഷെയ്ഡ് വാർപ്പ് കഴിഞ്ഞിട്ട് 5 അല്ലെങ്കിൽ 7 ദിവസത്തോളം നമ്മൾ നനച്ചൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഓരോ സൈഡിലായിട്ടായിരിക്കും കട്ട കെട്ടി തുടങ്ങുക. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് അറിയിക്കാം.